നിങ്ങൾക്കുറക്കത്തിൽ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളെയോ പോസിറ്റീവ് കാര്യങ്ങളെയോ സ്വീകരിക്കാം. ഇത് വളരെ എളുപ്പമാവുകയാണ്. ഉറങ്ങുന്ന സാധന. അലാറം ശബ്ദത്തിൽ ഞെട്ടി ഉണർന്നെഴുന്നേൽക്കുന്നത് ഒരു നല്ല ജീവിത രീതിയല്ല. നിങ്ങളിൽ എത്ര പേർ എന്നെങ്കിലും ഉറക്കമുണർന്നപ്പോൾ യാതൊരു കാരണവുമില്ലാതെ അസ്വസ്ഥതയോടുകൂടി ഉറക്കമുണർന്നിട്ടുണ്ട്? ഒരു കാരണവുമില്ലാതെ. ഇതൊരു വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ സംഭവിക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉറങ്ങുന്നതിനു മുൻപ് ചില കാര്യങ്ങൾ ചെയ്യണം. ഇത് വളരെ പ്രധാനമാണ്. കാരണം നിങ്ങളിത് മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഉറക്കത്തിൽ ധാരാളം നെഗറ്റീവ് കാര്യങ്ങളെയോ പോസിറ്റീവ് കാര്യങ്ങളെയോ സ്വീകരിക്കുവാൻ കഴിയും. സുഖകരമോ അസുഖകരമോ ആയ കാര്യങ്ങളെ ഉറക്കത്തിൽ വളരെ കാര്യക്ഷമമായി തടസ്സം കൂടാതെ സ്വീകരിക്കുവാൻ കഴിയും. പകൽ സമയത്തും അത് സ്വീകരിക്കുവാനാകും. പക്ഷേ അപ്പോൾ ധാരാളം തടസ്സങ്ങളുണ്ടായിരിക്കും. അത് കാര്യക്ഷമമായി സംഭവിക്കില്ല. എന്നാൽ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നു, പിന്നീട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വളരെ മോശം അവസ്ഥയിൽ എഴുന്നേൽക്കുവാനുള്ള പ്രവണത നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു കാരണവുമില്ലാതെ, അതിനർത്ഥം നിങ്ങൾ രാത്രി കാര്യക്ഷമമായി തന്നെ ചില കാര്യങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ഇത് വെറും മാനസിക അസ്വസ്ഥതകൾ മാത്രമല്ല, കാലക്രമേണ വലിയ ശാരീരിക പ്രശ്നങ്ങൾക്കിത് കാരണമാകും. അതിനാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതിനാൽ നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ മാംസവും മറ്റ് ആഹാരങ്ങളും കഴിക്കുകയാണെങ്കിൽ ഉറങ്ങുന്നതിന് കുറഞ്ഞത് മൂന്നോ നാലോ മണിക്കൂർ മുൻപ് അവ കഴിക്കുക. ഉറങ്ങുന്നതിന് മുൻപ് ദഹനം പൂർത്തിയാകണം. ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങൾ അല്പം വെള്ളം കുടിച്ച് കിടക്കുക. നിങ്ങൾക്ക് കാണാം കാര്യമായ ഒരു മാറ്റമുണ്ടാകുന്നത്. നിങ്ങൾക്ക് ചെയ്യാവുന്ന ലളിതമായ ഒരു കാര്യം കുളിക്കുക എന്നതാണ്. കിടക്കുന്നതിന് മുൻപ് എപ്പോഴും കുളിക്കുക. ഇത് വലിയ മാറ്റമുണ്ടാക്കും. ഈ കാലാവസ്ഥയിൽ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത് പ്രയാസമാകാം. അതിനാൽ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. രാത്രിയിൽ ചൂടുവെള്ളം ഉപയോഗിക്കരുത്. ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. ഇത് നിങ്ങളെ ജാഗരൂകരാക്കുന്നു. അപ്പോൾ ഉറങ്ങാൻ കഴിയില്ലെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. അത് പ്രശ്നമല്ല. നിങ്ങൾ പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂറോ കഴിഞ്ഞ് ഉറങ്ങും. പക്ഷേ നന്നായി ഉറങ്ങും.
കാരണം അത് ചില കാര്യങ്ങളെ ഇല്ലാതാക്കും. നിങ്ങൾ കുളിക്കുമ്പോൾ ചർമ്മത്തിലെ അഴുക്ക് മാത്രമല്ല നിങ്ങൾ നീക്കം ചെയ്യുന്നത്. നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് വളരെ ടെൻഷനോ ഉത്കണ്ഠയോ ഉണ്ടെങ്കിൽ ഒന്ന് കുളിച്ചു വന്നാൽ ഒരു ഭാരമില്ലാതായതുപോലെ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? നിങ്ങൾക്കിത് അനുഭവപ്പെട്ടിട്ടില്ലേ? അപ്പോൾ അത് വെറും ചർമ്മം കഴുകുന്നതല്ല. വെള്ളം നിങ്ങളുടെ ശരീരത്തിൽ ഒഴുകുമ്പോൾ നിരവധി കാര്യങ്ങൾ സംഭവിക്കുന്നു. ഈ കുളി വളരെ പ്രാഥമികമായൊരു ഭൂതശുദ്ധിയാണ്. കാരണം നിങ്ങളുടെ ശരീരത്തിന്റെ എഴുപത് ശതമാനത്തിലധികം ജലമാണ്. നിങ്ങളതിന് മുകളിൽ വെള്ളമൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ശുദ്ധീകരണം സംഭവിക്കുന്നു. ഇത് ചർമ്മം വൃത്തിയാക്കുന്നതിനും അപ്പുറമാണ്. നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം ഒരു ജൈവ എണ്ണവിളക്ക് കത്തിക്കുക എന്നതാണ്. ഒരു കോട്ടൺ തിരി, കുറച്ചെണ്ണ. നിങ്ങൾ എന്താണ് ഇവിടെ ഉപയോഗിക്കുന്നത് സാധാരണ പാചകത്തിനായി? ചണയെണ്ണ, തവിടെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ. നിങ്ങൾ എന്താണ് ഉപയോഗിക്കുന്നത്? ഒലിവെണ്ണയും ഉപയോഗിക്കാം. ഏതെങ്കിലും ഓർഗാനിക് എണ്ണ ഉപയോഗിച്ച് ഒരു കോട്ടൺ തിരിയുള്ള ഒരു ചെറിയ വിളക്ക് കത്തിക്കുക. അത് ബെഡ്റൂമിൽ എവിടെയെങ്കിലും വയ്ക്കുക. ഇത് ചെയ്താൽ ഈ പ്രശ്നങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്നത് കാണാം. ഏതെങ്കിലും മന്ത്രം ജപിക്കാനോ രാത്രി yoga പരിശീലനങ്ങൾ ചെയ്യാനോ സാധിച്ചാൽ കിടക്കയിലിരുന്നു കൊണ്ട് ഈ പരിശീലനം ചെയ്യുക. നിങ്ങൾക്കറിയാമോ, ഏതാണ്ട് അറുപത് വർഷം ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അയാൾ ശരാശരി ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് ടൺ വരെ ഭക്ഷണം ആ കാലയളവിൽ കഴിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾക്കറിയാമോ? അതിനർത്ഥം ഇതാണ് എൻ്റെ ശരീരം എന്ന് കരുതുന്നതിൽ അർത്ഥമില്ല. കാരണം അത് ദിവസവും മാറിക്കൊണ്ടിരിക്കുന്നു. പുതിയതൊന്ന് ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പഴയത് പുറത്തേക്ക് പോകുന്നു. ആയിരത്തി നാനൂറ് ടൺ ആഹാരം കഴിച്ചാൽ അത്രയും ഭാരം നിങ്ങളിപ്പോൾ ചുമക്കേണ്ടതല്ലേ? അതിനാൽ തീർച്ചയായും നിങ്ങൾക്കിപ്പോഴുള്ള ശരീരം വെറും താൽക്കാലികമായ ആഹാരവും മണ്ണും മാത്രമല്ലേ? അല്ലേ? അപ്പോൾ നിങ്ങളുടേതാണെന്ന് നിങ്ങൾ കരുതുന്നതും സത്യമല്ല. അതെല്ലായ്പ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് കുറഞ്ഞത് പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റ് സ്വയം ഓർമ്മിപ്പിക്കുവാൻ ചെലവഴിക്കുക. നിങ്ങൾ ഈ ശരീരമോ ഈ മനസ്സോ അല്ല. കിടന്നുകൊണ്ട് സ്വയം ഓർമ്മിപ്പിക്കുക, ഈ ശരീരം യഥാർത്ഥത്തിൽ നിങ്ങളല്ല. ഇപ്പോൾ ഉപയോഗത്തിനായി ഇതെൻ്റേതാണ്, പക്ഷേ ഇത് ശരിക്കും ഞാനല്ല. വെറുതെ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ശ്വസനവുമായി ബന്ധിപ്പിക്കുക. ശ്വാസമെടുക്കുമ്പോൾ ഞാൻ ഈ ശരീരമല്ല, ശ്വാസം പുറത്തുവിടുമ്പോൾ ഞാൻ ഈ മനസ്സുമല്ല. പന്ത്രണ്ട് മിനിറ്റോളം കിടന്നിത് തുടരുക. ഉറക്കത്തിലെ അവസാന നിമിഷം വരെയും ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.